ഇപ്പോൾ ദിസ്ന സുരേഷ് ആശാനാഥ് എന്ന ബി ജെ പിയുടെ കൗൺസിലറിനൊപ്പം ചേരുകയാണ്. ആശയെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളം മുഴുവൻ ഒരുപാട് ഫോളോവേഴ്സൊക്കെയുള്ള ആ ഒരു B J P sitting ward member കൂടിയാണ്. ഇത്തവണ കരുമം എന്ന ഒരു പുതിയ വാർഡിലാണ് ആശ മത്സരിക്കുന്നത്. അതിനാൽ ആശയുടെ വിശേഷങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ആശാനാഥ് പ്രചരണം ആരംഭിച്ചു?
തീർച്ചയായും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ആശാനാഥ പ്രചരണ തിരക്കിലാണ്. ഇന്നലെ പ്രഖ്യാപനം കഴിഞ്ഞവിടെ ഞാനിപ്പോൾ ഉള്ള ചായക്കടയിലാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് എല്ലാ രാഷ്ട്ര എല്ലാ ചർച്ചകളുടെയും തുടക്കം എന്ന് പറയുന്നത് ചായക്കട തന്നെയാണ്. ആ ചായക്കടയിലെത്തി ആശാനാഥ പ്രചരണം നടത്തുകയാണ്. ഇന്ന് കീ വോട്ടേഴ്സിനെ കണ്ടുള്ളൊരു പ്രചരണത്തിലേക്കാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വലിയ ഫോളോവേഴ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ നിലവിലെ കൗൺസിലറുമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പൾസ് ഏറ്റവും അടുത്തറിയാം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന വികസനം എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പ്രതിനിധാനം ചെയ്ത വാർഡിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എനിക്കതൊരു അതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വാർഡിലെ ആളുകൾ ഒക്കെ തന്നെ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. കാരണം ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പല ആളുകളും പറഞ്ഞു തീർച്ചയായിട്ടും എൻ്റെ മാഷ ഇത്രയും നാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇനിയും പുതിയതായിട്ട് രൂപം കൊണ്ട കരുമം വാർഡിലും ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് ചെയ്തു തരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നാൽ നൂറ് ശതമാനം വിജയമുണ്ടാകുമെന്ന് ഓരോ ആൾക്കാരും പ്രതികരണം കേട്ടപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും നല്ലൊരു ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ എല്ലാ പൾസും അറിയുന്നത് ചായക്കടയിൽ നിന്നാണ് എന്ന് പറയുന്നത്, അതുകൊണ്ടാണോ തുടക്കം ഇവിടെ നിന്നായത്?
ഇത് നമ്മുടെ സ്വന്തം അരവിന്ദ മാമൻ്റെ ചായക്കടയാണ്. ഇവിടെ എല്ലാവരും സാധാരണ എല്ലാ എല്ലാ ഏകദേശം മിക്ക ദിവസവും ഞങ്ങൾ വരാറുണ്ട്. എന്നിരുന്നാലും ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ തന്നെ എപ്പോഴും രാവിലെയും വൈകിട്ടും ഒക്കെ തന്നെ കൂടുന്ന ഈ ഒരു ചായക്കടയാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ ഏകദേശം ഉള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ ആയതുകൊണ്ട് തന്നെ അറിയാമല്ലോ, ചായക്കടയാണ് പൾസ് എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് രാവിലെ വന്നപ്പോൾ ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് കരുതി ഇവിടെ വന്നിരുന്നതാണ്.
ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രധാനമായും വികസനത്തിന്റെ കാര്യങ്ങളിലൊക്കെ തന്നെയും പിന്നോക്കം നിൽക്കുന്നു. പ്രധാനമായും ഉയർന്നു വരുന്ന, അതായത് സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് പി എം ശ്രീയിൽ ഉൾപ്പെടെ ഒപ്പുവെക്കുന്നത് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ
തീർച്ചയായിട്ടും നമ്മുടെ നമുക്കറിയാം തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുമ്പോൾ ഈ ഭരണസമിതി കയറിയ ഒരു ആറു മാസം മുതൽ തുടങ്ങിയ ഒരു അഴിമതിയാണ്. ഏകദേശം പത്ത് മുപ്പത്തൊമ്പതോളം അഴിമതി കഥകൾ നിങ്ങൾക്ക് എല്ലാവരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം ജനങ്ങൾക്ക് കാണാപ്പാഠമാണ്. ഓരോ ആളുകളും പറയുന്നത് ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ സി പി എം ഭരണസമിതി ഉണ്ടായത്, ഇത്രയും അഴിമതി നിറഞ്ഞൊരു ഭരണസമിതി നാളിതുവരെയും തിരുവനന്തപുരം നഗരസഭ കണ്ടിട്ടില്ല. അത് ഓരോ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്. കാരണം തിരുവനന്തപുരം നഗരത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മേയർ വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്ക് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ എന്തെങ്കിലും ഒരു വികസനം നടന്നിട്ടുണ്ടെങ്കിൽ അത് സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരമാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പദ്ധതികൾ പ്രകാരമാണ് ഇത്രയും വികസനങ്ങൾ തിരുവനന്തപുരത്ത് എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേ അത് സ്മാർട്ട് സിറ്റിയുടെ തുകയാണെന്ന് പറയുന്നതിന് പോലും തിരുവനന്തപുരം നഗരത്തിൻ്റെ ഭരണാധികാരികൾക്ക് സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ കാരണം നമുക്കറിയാം, എൻ്റെ വാർഡിൽ തന്നെ ഞാൻ നേരത്തെ പ്രതിദാനം ചെയ്തിരുന്നൊരു വാർഡിൽ തന്നെ ആഴാങ്കൽ വാക്ക് വേ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത് സ്മാർട്ട് സിറ്റിയുടെ പത് പതിനഞ്ച് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. നമുക്കറിയാം, സ്മാർട്ട് സിറ്റി പദ്ധതി എന്ന് പറയുമ്പോൾ പകുതി സംസ്ഥാ കേന്ദ്ര സർക്കാർ വിഹിതം, ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കേരള സർക്കാരിൻ്റെ വിഹിതവും ചേർന്നിട്ടാണ്. പക്ഷേ ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ആറര കോടി രൂപ മാത്രമേ വിനിയോഗിച്ച് ചെലവഴിച്ചിട്ടുള്ളൂ. അതിൻ്റെ വിവരാവകാശമൊക്കെ എടുത്തപ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരിവിടെ അത്രയും ഫ്ലെക്സ് വെച്ചപ്പോൾ അത് കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്ന രീതിയിലാണ് അവർ മൊത്തം പ്രചരിപ്പിച്ചത്. കാരണം അത് കൗൺസിലർ എന്ന രീതിയിൽ എന്നെ പോലും അതിന് ഉദ്ഘാടനം പോലും അറിയിച്ചില്ല. കാരണം ഉദ്ഘാടനം അറിയിച്ചാൽ അത് സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയാണെന്നും അത് കേന്ദ്ര സർക്കാരിൻ്റെ തുകയാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞാലോ എന്ന രീതിയിൽ ഉദ്ഘാടനം പോലും അറിയിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നടന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവരുവാണ്, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുവാനോ പോലും ഒരു മടിയുള്ളൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ. അതുകൊണ്ട് തന്നെ കാരണം ഓരോ ആളുകളും ആഗ്രഹിക്കുകയാണ് നിരവധി, നമുക്കറിയാം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പി എം ശ്രീ പദ്ധതിയായാലും പ്രധാനമന്ത്രി ആവാസ് യോജനയായാലും ജൽജീവൻ പദ്ധ മിഷൻ പദ്ധതിയായാലും അതുപോലെ സുകന്യ സമൃദ്ധി യോജന, അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്നിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മേയർ തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ വരണം. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും അത് ആഗ്രഹ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുന്ന ഓരോ ജനങ്ങളും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഭാഗമാകുവാൻ ഭാരതീയ ജനതാ പാർട്ടി എനിക്കൊരു അവസരം തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം മൂന്നാമത്തെ തവണയാണ് എനിക്ക് ജനങ്ങളെ സേവിക്കുവാനൊരു അവസരം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ എൻ്റെ ഈ ഒരു അവസരം ഞാൻ ശ്രമിക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടിയുണ്ടോ കീ വോട്ടേഴ്സിനെ കാണുക എന്നല്ലാതെ?
ഈ വോട്ടേഴ്സിനെ ഇന്ന് ഇന്നലെ ഞങ്ങൾ ഇന്നലെ തൊട്ട് ഇറങ്ങി തുടങ്ങി. ഇന്നലെ പ്രഖ്യാപനം ഇന്നലെ ആയിരുന്നു. അങ്ങനെ ഇന്നലെ പ്രധാനപ്പെട്ട ആളുകളെ ഒരു ബൂത്തിൽ കാണാൻ തുടങ്ങി. ഇന്നും മറ്റൊരു ബൂത്തിൽ പ്രധാനപ്പെട്ട ആളുകളെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ അരവിന്ദ മാമനെയൊക്കെ തന്നെ ആദ്യമേ കണ്ട് അര അനുഗ്രഹം വാങ്ങിച്ചു. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കുക, പ്രധാനപ്പെട്ട കീ വോട്ടേഴ്സിനെ കാണുക എന്ന് തന്നെയാണ് പ്രധാന ഉദ്ദേശം.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ഭയങ്കര ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ആശാനാഥ്. അപ്പം അതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തിരി തിരിച്ച് രണ്ടും ഉണ്ട് കേട്ടോ, നെഗറ്റീവ്സും ഉണ്ട് പോസിറ്റീവ്സും ഉണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ട്. ഒരുപാട് നെഗറ്റീവ്സ് വരുമ്പോൾ ഒരുപാട് വിഷമിക്കാറുമില്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് സന്തോഷിക്കാറുമില്ല. അതാണ് ഇത്. കാരണം ആദ്യമൊക്കെ തന്നെ നെഗറ്റീവ്സ് വരുമ്പോൾ ഭയങ്കര വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എനിക്ക് അതൊക്കെ ഒരു പോസിറ്റീവ് വൈബ്സിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഇത്രയും ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും എൻ്റെ വാർഡിലെ ആളുകളും ഒക്കെ തന്നെ കേട്ടോ, ഒരുപാട് പേര് എനിക്ക് ഒരു കാരണം ഞാനാണ് സ്ഥാനാർത്ഥി, ഒരുപാട് ആൾക്കാർ നിറഞ്ഞ മനസ്സോടുകൂടി തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചപ്പോൾ ഒരുപാട് സന്തോഷവും കണ്ണീരും ഒക്കെ തന്നെ വന്നു. കാരണം തീർച്ചയായിട്ടും അവർ പറഞ്ഞെന്ന് വെച്ചാൽ നേരത്തെ പ്രതിദാനം ചെയ്ത വാർഡിൽ എനിക്ക് ആയിരത്തി പന്ത്രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതിൽക്കാലം ഭൂരിപക്ഷം ഉണ്ടാക്കി വിജയിച്ച് വരണമെന്നാണ് ഓരോ അമ്മമാരും ഓരോ ആളുകളും പറഞ്ഞത്. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം അവരൊക്കെ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, കാരണം എന്നിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. അത് തീർച്ചയായിട്ടും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കും.
ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാനുകൾ പുതിയതായി അധികാരത്തിൽ വരുമ്പോൾ അങ്ങനെ ചെയ്തു തീർക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പുതിയതായി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികളുണ്ടോ മനസ്സിൽ?
കാരണം ഞാനിപ്പോൾ പ്രധാന ഞാൻ പുതിയ വാർഡാണ്, കരുമം എന്ന് പറഞ്ഞ പുതിയ വാർഡാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ പുഞ്ചക്കരി പ്രദേശത്ത് ഞങ്ങൾ ഇന്നലെ കുറച്ച് ഭാഗത്തിറങ്ങിയപ്പോൾ അവിടെ തീ വളരെ മോശമായിട്ടുള്ള കുറച്ച് ഗതാഗത യോഗ്യം സഞ്ചാരയോഗ്യം പോലും അല്ലാത്ത കുറച്ച് റോഡുകളുണ്ട്. തീർച്ചയായിട്ടും ഫസ്റ്റ് പ്രയോറിറ്റി ഈ റോഡുകൾക്ക് തന്നെയായിരിക്കും. ഗതാ റോഡുകളൊക്കെ തന്നെ സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള ഒരു പരിഗണന എനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി. പിന്നെ ബാക്കി അവിടെയുള്ള കൂടുതൽ വിഷയങ്ങൾ പഠിച്ചിട്ട്, കാരണം എനിക്ക് തോന്നുന്നു കുടിവെള്ള വിഷയമൊക്കെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതെല്ലാം തീർച്ചയായിട്ടും എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അവരോടൊപ്പം തന്നെ ഞാൻ ഉണ്ടാകും.
കുറേ വർഷമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്, അപ്പോൾ കുടുംബം എങ്ങനെയാണ്? ഫുള്ളി സപ്പോർട്ടായിരിക്കും. പക്ഷെ ഇനിയിപ്പം തിരക്കാണ്, കുട്ടികളൊക്കെ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? ആ തിരക്കിൽ അഡ്ജസ്റ്റ് ആയോ അവര്?
എനിക്ക് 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 ഇളയ മോളാണ് ഏറ്റവും വലിയ, പുള്ളിക്കാരിക്ക് രണ്ട് വയസ്സേ ആയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉറക്കി കിടത്തിയിട്ടാണ് വരുന്നത്. രാവിലെ ആണ് ഇപ്പോൾ എണീക്കില്ല, ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും എണീക്കും. അപ്പോൾ അത് മാത്രമാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. ഞാൻ എന്തായാലും കുറച്ച് ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ മോളെ പോയി കണ്ട് കണ്ടിട്ട് തിരിച്ച് വരും, ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. അല്ലാതെ വേറെ ബാക്കി ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. അച്ഛനായാലും അമ്മയായാലും എൻ്റെ ഹസ്ബൻഡായാലും ഒക്കെ തന്നെ ഫുൾ സപ്പോർട്ടാണ്. കാരണം അവർക്കും ഞാൻ ഒരു പക്ഷേ അറിയാമായിരിക്കും ഞാനൊരു ജോബ് കിട്ടിയിട്ട് എനിക്ക് പോകാൻ സാധിക്കുക, ഗവൺമെൻറ് ജോലി രണ്ട് പ്രാവശ്യം കിട്ടിയിട്ട് എനിക്ക് പോകാൻ സാധിക്കാത്തതാണ് പറ്റി. അപ്പോൾ അതിൽ അതിൽ നിന്നൊക്കെ നോമിനേഷൻ കൊടുക്കാൻ സമയത്താണ് എനിക്ക് ഗവൺമെൻറ് ജോലി അപ്പോയിൻമെൻറ്റ് ലെറ്റർ വിളിച്ചത്. അപ്പോൾ എനിക്കത് പോകാൻ സാധിക്കാതെ രാഷ്ട്രീയത്തിലോട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം വീട്ടുകാർക്കൊക്കെ ഈ ജോലി കളഞ്ഞിട്ട് വന്നല്ലോ എന്നൊരു ചെറിയൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ അച്ഛനായാലും ഒക്കെ തന്നെ ഒരുപാട് ഒരുപാട് സപ്പോർട്ടാണ് എൻ്റെ ഹസ്ബൻഡ്. കാരണം നമുക്ക് കുടുംബം സപ്പോർട്ടില്ലേ ഒരിക്കലും രാഷ്ട്രീയത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ നിന്നല്ല, ഒരു മേഖലയിൽ നമുക്ക് ഫാമിലി സപ്പോർട്ടില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷേ എനിക്കതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ഏറ്റവും സന്തോഷം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഏത് സമയം എന്തൊരു ആവശ്യം വന്നാലും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ നിൽക്കുന്ന എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, സപ്പോർട്ടും. എനിക്കതിലൊരുപാട്, കാരണം ദൈവം എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആയതിൽ. അതുപോലെ തന്നെ മക്കൾ, രണ്ട് മക്കൾ, മോനായാലും മോളായാലും. മോളിപ്പോൾ കാരണം നാല് മാസം ആയപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങിയതാണ് ഇതിലോട്ടൊക്കെ തന്നെ. അപ്പോൾ മോൾക്ക് അഡ്ജസ്റ്റായി തുടങ്ങി. അവൾക്കറിയാം അമ്മ പോകും, ഈ സമയമാകുമ്പോഴത്തേക്ക് അമ്മ പോകുമെന്നൊക്കെ അവൾക്കറിയാം. എന്നാലും കുറച്ച് വിഷമം, രാവിലെ ഉറക്കിക്കിടത്തിയിട്ടൊക്കെ വരുമ്പോൾ ഒരു ചെറിയൊരു വിഷമം.
ഇതാണ് ചായക്കട. അരവിന്ദ് മാമ, ആശേച്ചി വോട്ട് വയ്ക്കാനായി ആദ്യം ഇവിടെ എത്തി, എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല, നല്ല രീതിയിൽ നല്ല നൂറ് ശതമാനവും ജയിക്കും എന്നാണ് എൻ്റെ ഉറപ്പ്. രണ്ട്
പൂർണ്ണ പിന്തുണയാണ്, പൂർണ്ണമായ പിന്തുണ.
പൂർണ്ണമായ പിന്തുണ. രണ്ട് പ്രാവശ്യം ഇവിടെ ജയിച്ച് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണല്ലോ വീണ്ടും നിർത്തിക്കുന്നത്. അപ്പം ജയിക്കും, പൂർണ്ണമായിട്ട് ജയിക്കും, നൂറ് ശതമാനവും ജയിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ആദ്യം ഇവിടെ നിന്നാണ് തുടക്കം.
എൻ്റെ അടുത്തു നിന്നാണ് തുടക്കം. ഞങ്ങളെ രണ്ടുപേരും അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. നല്ല രീതിയിൽ ജയിച്ച് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷയിലാണ് ആളുകൾ എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏറ്റവും വലിയ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കിട്ടിയത്. ആദ്യമായി തുടങ്ങുന്നത് തന്നെ ഈ ചായക്കടയിൽ നിന്നാണ്. എന്തായാലും ചായ പോലെ മധുരമുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കട്ടെ എന്നൊരു ആശംസയും കൂടി Janam T വിയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുകയാണ് Gautam.
Yes yes okay okay വളരെ നന്ദി ദിസ്ന, എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സെഗ്മെന്റ് തന്നെയായിരുന്നു ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആശയെ സംബന്ധിച്ച് ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്ത് ഏത് വാർഡിൽ നിർത്തിക്കഴിഞ്ഞാലും വിജയിക്കാൻ കപ്പാസിറ്റിയുള്ള നിലയിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ മുൻപിരുന്ന വാർഡിൽ ചെയ്തിരിക്കുന്നു. യെസ്, അത് തന്നെയാണ്. ഓക്കെ, വളരെ thank you Disna. എന്തായാലും ആ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നമ്മുടെ സംസ്ഥാനം നീങ്ങുന്നു. ആശാനാഥ് പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ധാരാളം ആ, ചെറുപ്പക്കാർക്ക് അവസരം നൽകുന്ന ഒരു പാർട്ടി ബി ജെ പി പോലെ വേറെയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറയാറുണ്ട്, ഭാരതത്തെ ഇനി നയിക്കേണ്ടത് നെക്സ്റ്റ് ജനറേഷനാണ്. അതിനാൽ തന്നെ പുതിയ തലമുറയെ വാർത്തെടുത്തുകൊണ്ട്, അതാണ് ഈ രാഷ്ട്ര പുനർനിർമ്മാണം എന്നതിലൂടെ രാഷ്ട്രീയ സ്വയംസേവക സംഘമാണെങ്കിലും അതിൻ്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികളാണെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ യങ്സ്റ്റേഴ്സിന് വളരെയധികം അവസരങ്ങൾ കൊടുക്കുന്നു. ധാരാളം ചെറുപ്പക്കാർ വരുന്നു. പുതിയ രാഷ്ട്രീയത്തിൻ്റെ, പോസിറ്റീവ് രാഷ്ട്രീയത്തിൻ്റെ ആ, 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 പ്രതീകമായി അവർ മാറുന്നു എന്നതൊക്കെ അങ്ങേയറ്റം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ മേയർ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലുമൊക്കെയാണ് പുതിയ പുതിയ താരോദയങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഒരുപക്ഷെ അദ്ദേഹം ഭാവിയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകാൻ പോലും സാധ്യതയുള്ള ആ ഒരു വ്യക്തിത്വമാണ്, യോഗി ആദിത്യനാഥിനെ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഈ ഫട്നാവിസ് അദ്ദേഹം ഏതാണ്ട് ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് നാഗ്പൂർ പോലെ ഒരു നഗരത്തിൻ്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ഇരുപത്താറാമത്തെ വയസ്സിൽ ബി ജെ പി നാഗ്പൂർ പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട നഗരത്തിൻ്റെ മേയർ സ്ഥാനത്തേക്ക് ദേവേന്ദ്ര ഫട്നാവിസിനെ പരിഗണിച്ചു എന്നതുകൊണ്ട് അദ്ദേഹം ആ അനുഭവ സമ്പത്തിലൂടെയാണ് ഇന്ന് മഹാരാഷ്ട്ര പോലെ ഭാരതത്തിലെ ഏറ്റവും വിശാലമായ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആശാനാഥും അല്ലെങ്കിൽ അത്തരം ചെറുപ്പക്കാരുമൊക്കെ നാളെ തിരുവനന്തപുരത്തിൻ്റെ മേയറും അല്ലെങ്കിൽ എം എൽ എമാരുമൊക്കെയായി ഈ നാടിനെ നയിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഈ ചെറുപ്പക്കാർക്ക് JanamTV നേരുകയാണ്.